പ്രതിഭ, ആഗോള അയ്യപ്പ സംഗമം ശബരിമല അയ്യപ്പനെ ആകെ മൊത്തം വിഴുങ്ങിയോ എന്നൊരു സംശയം ശബരിമലയിലെ ഉദ്യോഗസ്ഥർ തന്നെ ഹൈക്കോടതിയിൽ അറിയിക്കേണ്ട രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. ഇപ്പോൾ സ്വർണം പൂശിയതിൽ സംശയം, പീഠം കാണാനില്ല, ഈ പറയുന്ന പോലെ ഇനി അയ്യപ്പനെ കൂടെ വിഴുങ്ങിക്കൊണ്ട് പോകുമോ?
അയ്യപ്പദാസ് ചോദിച്ച ചോദ്യം അസ്ഥാനത്താണെന്ന് പറയാൻ പറ്റില്ല. കാരണം രണ്ട് വട്ടമാണ് പിണറായി വിജയൻ കേരളം ഭരിക്കുന്നത്.
ഭരിക്കുന്നു.
അപ്പോൾ ഈ രണ്ട് വട്ടം എന്ന് പറഞ്ഞപ്പോൾ 10-ാമത്തെ വർഷത്തിലേക്ക് കടക്കണു. ഇനി കഷ്ടി 8 മാസം കൂടിയ ഭരണസമിതിക്ക് പറ്റുള്ളൂ.
8 മാസം കണ്ടേ ഉള്ളൂ.
കാരണം അപ്പോഴേക്കും തെരഞ്ഞെടുപ്പൊക്കെ ഡിക്ലെയർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത്രയേ ഉള്ളൂ.
അതെ, വിജ്ഞാപനം വരും.
അതെ. അപ്പോൾ ഈ സമയം കൊണ്ട് ശബരിമലയിൽ സാധാരണ വിശ്വാസികൾക്ക് നിരക്കാത്ത രീതിയിലുള്ള കാര്യങ്ങളാണ് ഈ സർക്കാർ ചെയ്തത്. ഈ പിണറായി വിജയനും CPM-നും എപ്പോഴും ഒരു ധാരണയുണ്ടായിരുന്നു, ഈ ന്യൂനപക്ഷത്തിൻ്റെ വോട്ടുകളിട്ടി എങ്ങനെയും അവിടെ ജയിച്ചു കയറാന്നുള്ളത്.
ഒരു സ്നേഹം,
അതെ, അല്ല, ന്യൂനപക്ഷത്തെ എപ്പോഴും പ്രീണിപ്പിക്കാൻ വേണ്ടി നടന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ ഒരു മാറ്റം വന്നത് കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ടാണ്. അതായത് ഈ ശബരിമലയിൽ പിണറായി വിജയൻ ഇടപെട്ട് ആവശ്യമില്ലാത്ത ചില കാര്യങ്ങൾ നടത്തി. സുപ്രീം കോടതിയുടെ വിധിയുടെ മറവിൻ്റെ പശ്ചാത്തലത്തിൽ അത് ചെയ്തതെന്ന് പറയുമ്പോഴും ന്യൂനപക്ഷത്തിനെ പ്രീണിപ്പിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ന്യൂനപക്ഷത്തിൻ്റെ വോട്ടുകൾ എക്കാലത്തും നിലനിർത്താൻ വേണ്ടിയിട്ട് ഭൂരിപക്ഷ സമുദായത്തിൻ്റെ സമൂഹത്തിൻ്റെ ആചാര വിശ്വാസ അനുഷ്ഠാന സങ്കല്പങ്ങളെയൊക്കെ തകിടം മറിക്കുന്ന തരത്തിലുള്ളൊരു നടപടിയാണ് ശബരിമലയിലുണ്ടായത്.
പുരോഗമനവാദം.
നവോത്ഥാനം, പുരോഗമനവാദം. അപ്പോൾ സുപ്രീം കോടതിയുടെ വിധിയുടെ മറവ് പിടിച്ചുകൊണ്ട് ചെയ്യുമ്പോൾ സുപ്രീം കോടതിയിൽ ഒരു സത്യവാങ്മൂലം സർക്കാർ നൽകിയിട്ടുണ്ട്. അതായത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ കൊണ്ട് നൽകിച്ചിട്ടുണ്ടായിരുന്നു. ഈ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് സുപ്രീം കോടതിയിൽ നൽകിയ സത്യവാങ്മൂലം, അതായത് സ്ത്രീകൾക്ക് അവിടെ പ്രവേശിക്കാം, ശബരിമലയിൽ സമതയുടെ സന്നിധാനം എന്ന് പറയുമ്പോൾ സ്ത്രീ പുരുഷ ഭേദമില്ലാതെ ഭക്തന്മാരെ പ്രവേശിപ്പിക്കണം എന്നാണ് സുപ്രീം കോടതി നിരീക്ഷിച്ചത്. സുപ്രീം കോടതിയുടെ മുന്നിൽ ശബരിമലയുടെ ആചാരാനുഷ്ഠാനങ്ങളുടെ പ്രത്യേകതയൊന്നും അവിടെ ദേവസ്വം ബോർഡ് ധരിപ്പിച്ചിട്ടില്ല. ആ സത്യവാങ്മൂലം ഇപ്പോഴും ഇരിക്കേണ്ട ദേവസ്വം ബോർഡിൻ്റെ ശബരിമലയിൽ ഇപ്പോഴും ഉണ്ട്. കാരണം സ്ത്രീകളെ പ്രവേശിപ്പിക്കാമെന്നാണ് സത്യവാങ്മൂലം കൊടുത്തത്. ആ സത്യവാങ്മൂലം ഇപ്പോൾ പിൻവലിക്കാൻ പിണറായി വിജയൻ തയ്യാറുണ്ടോ? ശബരിമലയിൽ ആഗോള അയ്യപ്പ സംഗമം നടത്തുമ്പോൾ ശബരിമല അയ്യപ്പൻ്റെ ഖ്യാതി ലോകം മുഴുവനും വ്യാപിപ്പിക്കുന്നതിന് വേണ്ടി പിണറായി വിജയനും CPM-ഉം കൊണ്ടുപിടിച്ച് നടക്കുകയാണ്. ഇപ്പോൾ ശരണം വിളിച്ച് നടക്കുകയാണ്. അയ്യപ്പന് പിണറായി വിജയനോ CPM-ഓ ഒരു ഖ്യാതി ഉണ്ടാക്കി കൊടുക്കേണ്ട കാര്യമില്ല എന്നാണ് ശബരിമല അയ്യപ്പൻ്റെ ഒരു ഭക്തൻ എന്ന് എനിക്ക് വിശ്വാസി സമൂഹത്തോട് പറയാനുള്ളത്. ഞാൻ ശബരിമല അയ്യപ്പൻ്റെ വലിയൊരു ഭക്തനാണ്. അതിപ്പോൾ നവോത്ഥാനത്തിൻ്റെ കണ്ണിലൂടെ നോക്കുമ്പോൾ അത് അന്ധവിശ്വാസമാണെന്ന് അവർ വിധി എഴുതിയാലും എനിക്കതിൽ ഒട്ടും ലജ്ജയോ ഒന്നുമില്ല. ഞാൻ ശബരിമല വിശ്വാസി തന്നെയാണ്, അയ്യപ്പ വിശ്വാസിയാണ്. അപ്പോൾ അയ്യപ്പൻ്റെ സന്നിധാനത്തിൽ താന്ത്രിക വിധിപ്രകാരം അനുഷ്ഠിക്കേണ്ടതായ ചില
ആചാരങ്ങളുണ്ട്, അനുഷ്ഠാനങ്ങളുണ്ട്.
ആചാരങ്ങളുണ്ട്, അനുഷ്ഠാനങ്ങളുണ്ട്. അത് തന്ത്രവിധി പ്രകാരം ചിട്ടപ്പെടുത്തിയേക്കുന്നതാണ്. കേരളത്തിൽ ലോകത്തിലെ എല്ലാ ക്ഷേത്രങ്ങളിലും ഇത് തന്നെയാണ്.
അല്ല പ്രതിഭ, ഞാൻ ഇടയ്ക്കെന്ന് പറഞ്ഞോട്ടെ, ഈ 2012 UDF സർക്കാർ ഒരു സത്യവാങ്മൂലം കൊടുത്തിട്ടുണ്ട്. അതിൽ സ്ത്രീകളെ കയറരുതെന്ന് തന്നെയാണ് ഉണ്ടായിരുന്നത്.
അതെ, അവർ ശബരിമലയുടെ വിശ്വാസ സംഹിതകളെ അവർ ഒരു കാരണവശാലും ഹനിക്കാൻ പാടില്ല എന്ന് പറഞ്ഞേക്കണത്.
പറഞ്ഞിട്ടുണ്ടായിരുന്നു,
അപ്പോൾ ശബരിമലയിൽ സ്ത്രീകൾക്ക് പ്രവേശനമില്ല എന്ന് പറഞ്ഞിട്ടില്ല.
ഒരിക്കലും പറഞ്ഞിട്ടില്ല.
9 വയസ്സിന് മുകളിലുള്ളവരും 50 വയസ്സിന് താഴെയുള്ളവരും പ്രവേശിക്കാൻ പാടില്ല സ്ത്രീകൾ, അതേ പറഞ്ഞേക്കണം.
തീർച്ചയായിട്ടും
അത് അവരുടെ ഋതുചക്രമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് പറയുന്ന കാര്യമാണ്.
തീർച്ചയായിട്ടും
അപ്പോൾ അതിനെതിരെ ഇവിടെ ആർപ്പോ ആർത്തവോ ഒക്കെ നടത്തിയ ആളുകളാണ് നവോത്ഥാന പ്രസ്ഥാനക്കാർ. ആ നവോത്ഥാന പ്രസ്ഥാനത്തിൻ്റെ ആർപ്പോ ആർത്തവം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി വരാനിരുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. അന്ന് അതിനൊരു കമാനം ഉണ്ടാക്കി എറണാകുളത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഈ പരസ്യമായിട്ട് പച്ചയ്ക്ക് അത് നമ്മുടെ മാധ്യമത്തിലൂടെ എങ്ങനെ പറയാതിരിക്കണേ എങ്ങനെയാണ്? യോനി കവാടമാണ് ഉണ്ടാക്കിയത്. നമ്മൾ സാധാരണ ഇപ്പോൾ അതിനെന്താ പറയുക, വ്യാളിമുഖമൊക്കെ വെച്ചിട്ട് ആർച്ചൊക്കെ ഉണ്ടാക്കുമല്ലോ. അതിന് പകരം ഒരു യോനി മുഖം ഉണ്ടാക്കി വെച്ചിട്ട് ആർച്ചതായിരുന്നു ആർപ്പോ ആർത്തവത്തിൻ്റെ. ഇതാരോ പറഞ്ഞു കേട്ടിട്ട് പിണറായി വിജയൻ അവസാന നിമിഷം അതിൻ്റെ ഉദ്ഘാടന ചടങ്ങിൽ നിന്ന് പിന്മാറുകയാണ് ചെയ്തത്. അപ്പോൾ പറഞ്ഞു വന്നത്, നവോത്ഥാനം എന്ന് പറഞ്ഞിട്ട് ഇവർക്ക് തോന്നുന്ന രീതിയിൽ, ഇവർക്ക് വിശ്വാസമില്ലാത്ത രീതിയിൽ ഇടതുപക്ഷ പ്രസ്ഥാനക്കാർ ഇവിടെ നിലവിലുള്ള എല്ലാ വിശ്വാസ സംഹിതകളെയും അവർ ധിക്കരിക്കുന്നു, നിരസിക്കുന്നു. എന്നാൽ ഇത് മറ്റൊരു മതവിഭാഗത്തിൻ്റെ ആരാധനാലയങ്ങളിൽ ഇത് കാണിക്കുന്നില്ല. പിറവം പള്ളിയുമായിട്ട് ബന്ധപ്പെട്ട് സുപ്രീം കോടതിയുടെ ഒരു വിധി വന്നു കഴിഞ്ഞപ്പോൾ അവിടെ രണ്ട് വിഭാഗങ്ങൾ, അതായത് ക്രൈസ്തവർ തന്നെ രണ്ട് ആരാധന വിഭാഗങ്ങൾ പ്രത്യേകം തമ്മിൽ തല്ലി. അപ്പോൾ അതിൽ ഒരു വിഭാഗത്തിന് ഇത് തുറന്നു കൊടുക്കണമെന്ന് പറഞ്ഞ് സുപ്രീം കോടതിയുടെ വിധി വന്നിട്ട് ഒരു മാസക്കാലമാണ് അത് കയ്യിൽ വെച്ചുകൊണ്ടിരുന്നത്. പിന്നീട് കോടതി ചോദിച്ചു, നിങ്ങൾ ആരെയാണ് ഭയക്കണതെന്ന് ഡിസ്ട്രിക്ട് കളക്ടറെ വിളിച്ച് ചോദിച്ചു. ഡിസ്ട്രിക്ട് കളക്ടർ മജിസ്ട്രേറ്റാണ്. അങ്ങനെയാണ് മജിസ്ട്രേറ്റ് പിന്നെ പോലീസുമായിട്ട് അവിടെ ചെന്നത്. അപ്പോൾ ശബരിമലയിൽ സുപ്രീം കോടതിയുടെ വിധി വന്നപ്പോൾ രായ്ക്ക് രായ്മാനം സ്ത്രീകളെ പോലീസിൻ്റെ സംരക്ഷണയിൽ കൊണ്ടുപോയി തൊഴുവിച്ച് ശബരിമലയുടെ ആചാരാനുഷ്ഠാനങ്ങളിൽ തെറ്റിച്ച മുഖ്യമന്ത്രി പിണറായി വിജയനും ഇടതുപക്ഷവും ഇപ്പോൾ ശബരിമലയിൽ അയ്യപ്പൻ്റെ ഖ്യാതി വർദ്ധിപ്പിക്കാൻ വേണ്ടി ആഗോള അയ്യപ്പ സംഗമം നടത്തുമ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയനോടൊരു ചോദ്യം: ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, അങ്ങ് അന്ന് ശബരിമലയിൽ നവോത്ഥാന പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ട് ശബരിമലയിൽ കനകദുർഗയും ബിന്ദു അമ്മിണി എന്ന് പറഞ്ഞ രണ്ട് സ്ത്രീകളെ കൊണ്ടുപോയി തൊഴിവിച്ചിട്ടുണ്ടായിരുന്നു അങ്ങയുടെ പോലീസിൻ്റെ ഉത്തരവാദിത്വത്തിൽ, സംരക്ഷണയിൽ. ഇപ്പോൾ ഈ നവോത്ഥാന സദസ്സ് അയ്യപ്പ സംഗമം നടത്തുമ്പോൾ ഈ ബിന്ദു അമ്മിണിയെയും കനകദുർഗയെയും വിശിഷ്ടാതിഥികളായി സർക്കാരിൻ്റെ അതിഥികളായി വിളിച്ചു വരുത്തി മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ ഇരിപ്പിടത്തിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും ഇരുത്തുമോ? ദ്വാരപാലകരെ ഇരുത്തിയേക്കണം അല്ലേ?
വൺ ഓപ്പറേഷനായിരുന്നു അത്.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് ഇവരെ ഇപ്പോൾ ഒരു ക്ഷണിക്കില്ല എന്നുണ്ടെങ്കിൽ, അതായത് ബിന്ദു അമ്മിണിയെയും കനകദുർഗയെയും ഇപ്പോഴത്തെ അയ്യപ്പ സംഗമത്തിലേക്ക് ക്ഷണിക്കില്ല എന്നുണ്ടെങ്കിൽ അന്ന് നടത്തിയ നവോത്ഥാനത്തെ തള്ളിപ്പറയാൻ ഇടതുപക്ഷവും മുഖ്യമന്ത്രി തയ്യാറാകുമോ?
എങ്ങനെ തള്ളി പറയും?
അന്ന് ഞങ്ങൾക്ക് തെറ്റുപറ്റിയെന്ന് പറയുമോ? അങ്ങനെ തെറ്റുപറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർത്തും ആഗോള അയ്യപ്പ സംഗമത്തിലേക്ക് അവരെ കൂടി വിളിക്കേണ്ടതല്ലേ? കാരണം ഒരു നവോത്ഥാന പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി നിന്നുകൊണ്ട് ശബരിമലയിൽ നവോത്ഥാനം നടത്തി സമത്വ ചിന്തയുടെ അടിസ്ഥാനത്തിൽ സ്ത്രീകളെ കയറ്റി തൊഴിപ്പിച്ചു.
അപ്പോൾ ആ സമത്വ ചിന്താഗതി പുലർത്താൻ വേണ്ടി അല്ലെങ്കിൽ ഉയർത്തിപ്പിടിക്കാൻ വേണ്ടി മുഖ്യമന്ത്രി പിണറായി വിജയനെ ഏറ്റവും അധികം പിണറായി വിജയൻ സർക്കാരിനെ സഹായിച്ചത് ലോകത്തിലൊരു സ്ത്രീകളും ശബരിമലയിൽ വന്ന് കയറാൻ തൊഴാൻ അവർ മനസ്സ് കാണിക്കാതിരുന്ന സാഹചര്യത്തിൽ പിണറായി വിജയൻ എന്ന ആഭ്യന്തര വകുപ്പ് മന്ത്രിയെ മുഖ്യമന്ത്രിയെ സഹായിക്കാനായിട്ട് മുന്നോട്ട് വന്നത് കനകദുർഗയും ബിന്ദു അമ്മിണിയും എന്ന് പറഞ്ഞ രണ്ട് ധീരരായിട്ടുള്ള സ്ത്രീകളാണ്. അങ്ങനെയാണെങ്കിൽ ഭക്തശിരോമണികളായ ആ സ്ത്രീകളെ എന്തുകൊണ്ട് അയ്യപ്പ സംഗമത്തിലേക്ക് പിണറായി വിജയൻ വിളിക്കുന്നില്ല?
അവർ ഭക്തരൊന്നുമല്ല,
അല്ല, അവര് ഭക്തരായതുകൊണ്ടാണല്ലോ ശബരിമലയിൽ വന്ന് തൊഴുതത്.
നാപ്കിൻ വരെ കൊണ്ടുവന്നാ പറയുന്നത്.
എൻ്റെ അയ്യപ്പദാസെ, ശബരിമല സന്നിധാനത്തിൽ ഇവർ നിന്ന് തൊഴുന്ന ചിത്രം ഞാനും നിങ്ങളൊക്കെ ഉൾപ്പെടെ കണ്ടതാണ്. ശബരിമലയിൽ അവർ നവോത്ഥാനം നടന്നിരിക്കുന്നു. സുപ്രീം കോടതിയുടെ വിധിയെ മാനിച്ചുകൊണ്ട് സർക്കാരിൻ്റെ സംരക്ഷണയിൽ സ്ത്രീകളെ കൊണ്ട് തൊഴുവിച്ചു, ഞങ്ങൾ സ്ത്രീപക്ഷ സർക്കാരാണ് എന്ന് വരുത്തി തീർത്തുകൊണ്ട് കനകദുർഗയും ബിന്ദു അമ്മിണിയെയും കൊണ്ടുപോയി തൊഴുവിച്ചു. ഇപ്പോൾ ഇന്ന് ബിന്ദു അമ്മിണി കഴിഞ്ഞ 2 ദിവസം മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ശബരിമലയിൽ അയ്യപ്പ സംഗമം നടത്തുമ്പോൾ എന്നെ കൂടി പങ്കെടുപ്പിക്കണമെന്ന്.
എന്നെ ആരും ക്ഷണിച്ചിട്ടില്ല. അപ്പോൾ ഗോവിന്ദന് മറുപടി പറഞ്ഞു.
അവർക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അവർ ഭക്തശിരോമണി തന്നെയാണല്ലോ.
അല്ല, ഗോവിന്ദനും വാസവനും അതിന് മറുപടി പറഞ്ഞു, ഞങ്ങൾ വിളിച്ചിട്ടില്ല, നാണം കെട്ട്.
അതെ, അപ്പോൾ അല്ല, വിളിച്ചിട്ടില്ലെങ്കിൽ അവർ വന്നല്ലോ. അവർ വരാൻ തയ്യാറാകുമ്പോൾ ആരൊക്കെ ശബരിമലയിലേക്ക് വരാൻ തയ്യാറാകുന്നു അവരെയൊന്നും തടയാൻ പാടില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ ആഗോള അയ്യപ്പ സംഗമത്തിൽ എന്തിനാ ബിന്ദു അമ്മിണിയെ വരാൻ താല്പര്യമുണ്ടായിട്ട് ഇവർ വിളിക്കണേ? അപ്പോൾ ഇപ്പോൾ ബിന്ദു അമ്മിണിയും ഈ കനകദുർഗയൊക്കെ ആഗോള അയ്യപ്പ സംഗമത്തിൻ്റെ വേദിയിൽ വന്നിരുന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ പിണറായി വിജയനെയും ദേവസ്വം വകുപ്പ് മന്ത്രിയെയൊക്കെ ജനങ്ങൾ ചാണകത്തിൽ മുക്കി ചൂല് വെച്ചടിക്കും, യാതൊരു സംശയമില്ല.
തീർച്ചയായിട്ടും
ഇത് മതം പറയണതോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ മത ധ്രുവീകരണം ഉണ്ടാക്കുന്ന തരത്തിൽ സംസാരിക്കുന്നതല്ല.
നമ്മളൊരിക്കലും വിദ്വേഷം പറയണമെന്നല്ല,
അന്ന് നവോത്ഥാനത്തിന് വേണ്ടി പ്രയത്നിച്ച ആളുകളല്ലേ ഇവര്. അപ്പോൾ അത് യഥാർത്ഥത്തിൽ അന്ന് നടന്നത് നവോത്ഥാനാണെങ്കിൽ തീർച്ചയായിട്ടും പാവപ്പെട്ട ഭക്തശിരോമണികളായ അയ്യപ്പനെ വീണ്ടും ഒന്ന് തൊഴാൻ വേണ്ടി അല്ലെങ്കിൽ അയ്യപ്പ സംഗമത്തിലെങ്കിലും പങ്കെടുത്തൊരു ആത്മസായുജ്യം അല്ല, അപ്പോൾ അയ്യപ്പ സംഗമത്തിലെങ്കിലും പങ്കെടുത്തൊരു ആത്മസാക്ഷാത്കാരം നേടാൻ, ഒരു ആത്മസായുജ്യം നേടാൻ ബിന്ദു അമ്മിണിയെയും കനകദുർഗയെയും നവോത്ഥാന പ്രസ്ഥാനത്തിൻ്റെ വക്താവെന്ന് 100 വട്ടം മേനി നടിക്കുന്ന നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനും ആഭ്യന്തര വകുപ്പ് മന്ത്രിയും ആ ഒരു സാവകാശം, ഒരു സൗമനസ്യം കാണിക്കേണ്ടതല്ലേ അവരോട്, അല്ലേ?
ആ പമ്പ അവരെങ്കിലും എത്തിക്കണ്ടേ, അനുവദിക്കേണ്ടതല്ലേ?
അപ്പോൾ അത് കാണിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അന്ന് നടത്തിയ നവോത്ഥാന പ്രസ്ഥാനം മുഴുവൻ വൃഥാവിലായിരുന്നു. അത് ന്യൂനപക്ഷ വിഭാഗത്തെ പ്രീണിപ്പിച്ചുകൊണ്ട് അധികാരം നിലനിർത്താൻ വേണ്ടിയുള്ള ഒരു ഇലക്ഷൻ ഗിമ്മിക്സ് ആയിരുന്നു എന്ന് വേണ്ട ധരിക്കാൻ.
തീർച്ചയായിട്ടും.
ഇന്നിപ്പോൾ അത് നടക്കില്ല. കാരണം ഇടതുപക്ഷത്തിൻ്റെ സ്വാധീന ശക്തിയായിരുന്ന ന്യൂനപക്ഷ വിഭാഗങ്ങൾ ഇടതുപക്ഷത്തിൽ നിന്ന് വേറിട്ട് പോയിരിക്കുന്നു. മാത്രമല്ല, ഈ ശബരിമലയിൽ നടത്തിയ നവോത്ഥാന പ്രസ്ഥാനത്തിൻ്റെ പേരിൽ ഇടതുപക്ഷത്തിൻ്റെ എൻ ബ്ലോക്ക് വോട്ടുകളായിരുന്ന SNDP സമുദായത്തിൻ്റെ വോട്ടുകൾ, അതുപോലെ ദളിത് വിഭാഗത്തിൻ്റെ വോട്ടുകളൊക്കെ ഒരു പരിധിവരെ നഷ്ടമായി പോയി.
കുറച്ച് പിന്നോക്ക സമുദായത്തിൻ്റെ വോട്ടുകൾ പോയി,
അപ്പോൾ ഈ വോട്ടുകളെ ഏത് വിധേനയും ഇതിലേക്ക് കൊണ്ടുവരുവാൻ വേണ്ടി പിണറായി വിജയൻ ഇപ്പോൾ നടപ്പാക്കുന്ന ഒരു ആഗോള അയ്യപ്പ സംഗമം എന്നുള്ളത് ഒരു എന്താണ്, ഒരു ട്രിക്ക് മാത്രമാണ്.
ഒരു കണ്ണിപ്പൊടിയിടല.
അതെ. പിന്നെ അതിൽ സാമ്പത്തികമായിട്ടുള്ള പല നേട്ടങ്ങളും ഉണ്ട് എന്നുള്ളത് മറ്റുള്ള ആളുകൾ വീക്ഷിക്കുന്നു. കാരണം ഏതാണ്ട് 3000-ഓളം അധികം വിദേശ പ്രതിനിധികളെ വരുമ്പോൾ അവരിൽ നിന്ന് ശബരിമലയ്ക്ക് ഒരു മാസ്റ്റർ പ്ലാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അവരിൽ നിന്ന് ശബരിമലയിലേക്ക് നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും ശബരിമലയിലെ മാസ്റ്റർ പ്ലാനുമായിട്ട് ബന്ധപ്പെട്ട് വികസന പ്രവർത്തനങ്ങളിൽ പങ്കാളികളാകാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോടികളോ ലക്ഷങ്ങളോ സംഭാവന ചെയ്യാം. ഒരു പിൽഗ്രിം ടൂറിസം എന്ന രീതിയിലേക്കൊക്കെ ശബരിമലയെ വികസിപ്പിക്കാനായിട്ട് ഈ മാസ്റ്റർ പ്ലാനിൽ പദ്ധതി ഇട്ടിട്ടുണ്ട് എന്നാണ് പറയുന്നത്.
അപ്പോൾ ഈ 3000 പേരെ തെരഞ്ഞെടുത്തിരിക്കണ എന്ത് മാനദണ്ഡത്തിലാണെന്ന് കോടതി ചോദിച്ചു പറഞ്ഞാൽ ആദ്യം രജിസ്റ്റർ ചെയ്ത ആളുകളെയാണെന്ന് എന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ അയ്യപ്പ ഭക്തരെ അല്ലേ അതിലേക്ക് പങ്കെടുപ്പിക്കേണ്ടത് ആഗോള അയ്യപ്പ സംഗമത്തിൽ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അല്ലാതെ വലിയ വ്യവസായികൾക്ക് അയ്യപ്പ ഭക്തി ഉണ്ടെങ്കിൽ ആയിക്കോട്ടെ. അപ്പോൾ ഈ ലോക നവകേരള സദസ്സ് എന്ന് പറഞ്ഞൊരു പരിപാടി സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു നേരത്തെ. ആ നവകേരള സദസ്സിൽ, ലോക നവകേരള സദസ്സിൽ ഉൾപ്പെട്ടിരുന്ന CPM പ്രവർത്തകരെ, CPM അനുഭാവികളെ, കച്ചവടക്കാരായ ആളുകളെ ശബരിമലയിലേക്ക് കൊണ്ടുവന്നിട്ട് ശബരിമലയുടെ സ്ഥാപിത താല്പര്യങ്ങൾ ഇവർ, അതായത് ഈ സർക്കാരിനുള്ള സ്ഥാപിത താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി അവർ നടത്തുന്ന ഒരു സംഗമം മാത്രമാണ് അയ്യപ്പ സംഗമം, ആഗോള അയ്യപ്പ സംഗമം. ഇത് യഥാർത്ഥത്തിൽ ശബരിമലയ്ക്ക് ഗുണകരമാകുമോ, ശബരിമല ഭക്തർക്ക് ഗുണകരമാകുമോ എന്നുള്ളതൊക്കെ കണ്ടറിയണം. കാരണം ശബരിമലയിൽ 41 ദിവസം വ്രതമെടുത്ത് ചെല്ലുന്നവനെ സംബന്ധിച്ചിടത്തോളം അവിടെ ഒന്ന് സുഖമായിട്ട് ദർശനം കിട്ടുക, ഒന്ന് സുഖമായിട്ട്
ഒരു സെക്കൻഡെങ്കിൽ ഒരു സെക്കൻഡ് അയ്യപ്പ ഭഗവാനെ ഒന്ന് കാണുക, ഒന്ന് കുളിക്കാൻ പറ്റുക.
ഒന്ന് കുളിക്കാൻ പറ്റുക, ഈ യാത്രാക്ഷീണം ഒന്ന് ഒഴിവാക്കാൻ വേണ്ടി എവിടെയെങ്കിലും വിരിവെച്ച് സ്വസ്ഥമായിട്ടൊരു മണിക്കൂർ ഒന്ന് കിടക്കാൻ പറ്റുക, ഇതൊക്കെയാണ് അവിടെ സുഖസൗകര്യം എന്ന് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ ലക്ഷറി ഫുഡോ ഒന്നുമല്ല അയ്യപ്പന്മാർ അല്ലേ.
തീർച്ചയായിട്ടും ഒന്ന് നെയ്യഭിഷേകം കഴിക്കുക, ഒന്ന് വലിയ തള്ളിയില്ലാതെ നെയ്യഭിഷേകം കഴിക്കുക.
അപ്പം അത് ആ ആചാരാനുഷ്ഠാനമായിട്ട് ബന്ധപ്പെട്ട് അവിടെ ആ പുണ്യ തീർത്ഥാടനം സാർത്ഥകമാക്കി സാധിതമാക്കി എന്നുള്ള ഒരു സായുജ്യത്തോടു കൂടി മലയിറങ്ങാൻ ഭക്തരെ സഹായിക്കുന്ന തരത്തിലുള്ള നടപടിക്രമങ്ങളാണ് അവിടെ ദേവസ്വം ബോർഡും സർക്കാരും ഒക്കെ കൈക്കൊള്ളേണ്ടത്.
തീർച്ചയായിട്ടും അതൊക്കെയാണ് ആദ്യം ചെയ്യേണ്ടത്.
അതാണ് ചെയ്യേണ്ടത്. അതൊന്നും ചെയ്യാതെ പിണറായി വിജയൻ രണ്ടാം വട്ടം ഭരിക്കുമ്പോൾ ഇറങ്ങിപ്പോകാനുള്ള, അതായത് മന്ത്രിസഭയുടെ കാലാവധി തീരാൻ സമയമാകുമ്പോൾ ഒരു മാസ്റ്റർ പ്ലാനും കൊണ്ട് ശബരിമലയിലേക്ക് വരിക, ആ ശബരിമലയുടെ വികസനത്തിന് വേണ്ടി ഞങ്ങൾ നിലകൊള്ളണു എന്ന് ജനങ്ങളെ പറഞ്ഞ് ധരിപ്പിക്കുക, അതിൻ്റെ പേരിൽ വിഘടിച്ചു പോയി എന്ന് പറയപ്പെടുന്ന ഹൈന്ദവ വിഭാഗത്തിൻ്റെ വോട്ടുകൾ തിരിച്ചു കൊണ്ടുവരിക, ഒരു 3.0 ആവർത്തിച്ച് തുടർ ഭരണത്തിന് ഒരു തുടക്കം കുറിക്കുക. ഇതല്ലാതെ ആഗോള അയ്യപ്പ സംഗമത്തെ നോക്കിക്കാണാൻ പറ്റുന്നില്ല. ഈ 10 വർഷം ഭരണം കിട്ടിയിട്ടും ഇപ്പോഴാണ് ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുന്നത്. UDF തയ്യാറാക്കി വെച്ച മറ്റൊരു മാസ്റ്റർ പ്ലാൻ അവിടെ ഇരിക്കേണ്ടല്ലോ, അത് പരട്ടത്ത് വെച്ചിട്ടാണ് പിന്നെ ഇപ്പോൾ ഇത് കൊണ്ടുവന്നിരിക്കുന്നത്, ഇല്ലേ?
തീർച്ചയായിട്ടും
അപ്പോൾ അതിനൊക്കെ എന്ത് സാധൂകരണം ഇവർക്ക് നൽകാനുള്ളത്? ആകെ കൂടി പറയണ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ച് നടത്തുന്ന ഒരു കാര്യം എന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടാണ് ഗുരുവായൂർ ദേവസ്വത്തിനും അല്ലെങ്കിൽ നമ്മുടെ ചോറ്റാനിക്കര ക്ഷേത്രത്തിലൊക്കെ ഒരു അടിസ്ഥാന സൗകര്യങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി വരാത്തത്? അവിടെ എന്തോ ഒരു ചോറ്റാനിക്കര അമ്മ സംഗമം സംഘടിപ്പിക്കാത്ത എന്താ? ചോറ്റാനിക്കര പോയിട്ടുള്ള ആളുകൾക്കറിയാം അവിടെ ഇപ്പോഴും ഈ വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടാണ്. ആ റോഡ് അവിടെ അങ്ങനെയാണ് അതിൻ്റെ റോഡിൻ്റെ ഒരു ഘടന കിടക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അതൊക്കെ ഒന്ന് അടിസ്ഥാനപരമായിട്ട് വികസിപ്പിച്ച് ഈ ചോറ്റാനിക്കര അമ്മയുടെ ഭക്തർക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ഏർപ്പെടുത്താൻ എന്തുകൊണ്ടാണ് ഈ പ്ലാറ്റിനം ജൂബിലി ആഘോഷിക്കേണ്ട ഈ വർഷത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും ദേവസ്വം ബോർഡും ചിന്തിക്കാത്ത എന്താണ്? അല്ലെങ്കിൽ എത്ര എത്ര ചെറിയ ക്ഷേത്രങ്ങളുണ്ട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള, ആ ക്ഷേത്രങ്ങൾക്കൊക്കെ ഒന്ന് സുഗമമായ ദർശനം ഉണ്ടാക്കാനോ അതിൻ്റെ മരാമത്ത് പണികളൊക്കെ ചെയ്യാൻ എന്തുകൊണ്ടാണ് ഈ പ്ലാറ്റിനം ജൂബിലി ഇവർ അത് വിനിയോഗിക്കാത്ത എന്താണ്? അപ്പോൾ ഇതൊന്നുമല്ല ലക്ഷ്യം.
ശബരിമലയെ തങ്ങളുടെ തുടർഭരണത്തിന് വേണ്ടി ഏത് തരത്തിൽ വിനിയോഗിക്കുക എന്നുള്ളത് മാത്രമല്ല, ഇപ്പോൾ ശബരിമലയിൽ സ്വർണം പൂശൽ കഥകളൊക്കെ നമ്മൾ കേട്ടല്ലോ. ആ സ്വർണം പൂശാൻ കൊണ്ടുപോയ പാളികളിൽ ഏതാണ്ട് 5 കിലോഗ്രാം കുറഞ്ഞിട്ടുണ്ടെന്ന് പറയണു. അത് 2019 കൊണ്ടുപോയി വന്നപ്പോഴാണ് ശ്രദ്ധിക്കാതിരുന്നതെന്ന് പറയണു. അന്നും 2016-ലാണല്ലോ ഒന്നാം പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വന്നത്. 1999 സ്വർണം പൂശിയ പാളികൾ വീണ്ടും 2019 20 കൊല്ലം കഴിയുമ്പോൾ എന്തിനാ സ്വർണം പൂശാൻ കൊണ്ടുപോയതെന്നുള്ളത് ആ ചോദ്യം തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ ആദ്യം പൂശിയിരുന്ന സ്വർണം എവിടെ പോയി? ഇപ്പം രണ്ടാമത് 2019 സ്വർണം പൂശാൻ കൊണ്ടുപോയി കഴിഞ്ഞപ്പോൾ ഈ കാണാനില്ല എന്ന് പറയുന്ന 5 കിലോ സ്വർണം എവിടെ പോയി? അപ്പോൾ അടിമുടി ഇതിലെല്ലാം ദുരൂഹതയാണ്. ഇത്തരം ദുരൂഹതകളെല്ലാം മാറ്റി സാധാരണക്കാരൻ വ്രതമെടുത്ത് അവിടെ ചെല്ലുമ്പോൾ 41 ദിവസം വ്രതമെടുത്ത് ക്ലേശിച്ച് മല കയറി ചെല്ലുന്നവന് സ്വാമിയെ കണ്ട് ദർശനം നടത്തി അവിടെ നെയ്യ് അഭിഷേകമൊക്കെ ചെയ്ത് സുഖമായിട്ട് തൊഴുതിറങ്ങാനുള്ള ഒരു സൗകര്യം നടത്തുക, കുളിക്കാനും വിരിവെക്കാനൊക്കെ ഉള്ളൊരു സൗകര്യം നടത്തുക. അല്ലാതെ ആഗോള അയ്യപ്പ സംഗമം എന്ന് പറഞ്ഞ് വിദേശത്തെ അയ്യപ്പൻ്റെ ഖ്യാതി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശബരിമലയെ കച്ചവടവൽക്കരിക്കാനുള്ള ഒരു നീക്കമാണ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് നടക്കുന്നതെങ്കിൽ അതിൻ്റെ പേരിൽ വോട്ട് നേടി വീണ്ടും അധികാരത്തിൽ വരാനാണ് താല്പര്യമെന്നുണ്ടെങ്കിൽ അത് ഇവിടുത്തെ ഹൈന്ദവ വിഭാഗം കണ്ടുകൊണ്ടിരിക്കും എന്ന് പിണറായി വിജയനോ ദേവസ്വം ബോർഡോ കണക്കാക്കേണ്ട കാര്യമില്ല. ഇനിയിപ്പോൾ ഇതിൻ്റെ പേരിൽ എന്ത് തരത്തിലുള്ള നിയമ നടപടി എടുത്താലും നമുക്കതിൽ ബുദ്ധിമുട്ടില്ല. കാര്യങ്ങൾ തുറന്നു പറഞ്ഞിട്ട് മിതം ച സാരം ച വജോഹി വാഗ്മിത എന്നൊരു ചൊല്ലുണ്ട്. അതായത് സത്യം വദ ധർമ്മം ചര എന്നൊരു ചൊല്ലുകൂടിയുണ്ട്. മാധ്യമങ്ങൾ അതിനുവേണ്ടിയുള്ളതാണ്. നമ്മൾ സത്യമേ പറഞ്ഞിട്ടുള്ളൂ. ഇത് സത്യത്തിന് നിരക്കാത്തതാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പേരിൽ നടപടിയെടുക്കട്ടെ.